നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫോണിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന രാധാമണിയും കൊണ്ട് അബിയും ജാനകിയും കൂടെ പൂന്താനം മനയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും അവിടുത്തെ തിരുമൽപ്പാണ്ട സഹായി കൈമളാണ് ഇറങ്ങി വരുന്നത്. അങ്ങനെ അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അബിയും ജാനകിയും കാര്യങ്ങളൊക്കെ വിസ്തീരിക്കുകയാണ്. പിന്നെ രാധാമണിയെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് എൻ്റെ അമ്മയെന്നൊക്കെ പറയണം. കുറേ കാലങ്ങളായിട്ട് ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നും ഇല്ല, ആരോടും ഒന്നും സംസാരിക്കത്തില്ല എന്നൊക്കെ പറയണം. പിന്നീട് കൈമൾ പറഞ്ഞു, അതെ തിരുമൽപ്പാട് ഇപ്പം കുറച്ച് തിരക്കിലാണ്, കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്തോളൂ, ഞാൻ വിളിക്കാന്ന് പറയണം. പിന്നെ ഇതുപോലെയുള്ള കേസുകളൊക്കെ ഇവിടെ ഇതിനു മുമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കുറെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തി കഴിയുമ്പം നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, അപ്പൊ ചിലപ്പോൾ മാറ്റം വരും എന്നൊക്കെ പറയണം. പ്രതീക്ഷ കൈവിടണ്ടെന്നൊക്കെ കൈമള് പറയാം. അവരോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, വിസിറ്റേഴ്സ് റൂമിലേക്ക് കയറി ഇരുന്നോളാൻ പറയാണ്. ആ സമയത്ത് അഭി പറഞ്ഞ് സാരമില്ല, ഞങ്ങൾ വന്നോളാന്ന് പറയണ. അങ്ങനെ രാധാമണിയോട് ഞമ്മൊരു കാര്യം ചെയ്യുക, കാറിനകത്തിരിക്കുക എന്ന് പറയണം. അങ്ങനെ രാധാമണിയെ കയറ്റി കാറിലിരുത്തിയിട്ട് അവരവിടേക്കൊന്ന് വെറുതെ നോക്കി നടക്കുവാണ്. കാരണം അവിടേക്കൊന്ന് നോക്കിയും കാണുവാണ്. അവിടുത്തെ അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെട്ടു. അഭി പറഞ്ഞു, നമ്മൾ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വരേണ്ടതായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ അഭിയേട്ടാ, ഒരു പക്ഷേ ഇവിടെ വന്നായിരുന്നെങ്കിൽ അമ്മയുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പം നേരത്തെ മാറിയാലോ എന്നൊരു ചിന്തയൊക്കെ ജാനകിയും പറയുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അഭി ഓർത്തു, നകുലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവളോട് പറയണോ? ഇവള് തന്നോട് ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഇവള് നകുലിനെ കണ്ടിട്ടാണ് ആഹാരം പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോയത്. ഇവൾക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശയും വടയാണ് വാങ്ങിക്കൊടുത്തത് ജാനകിക്ക്. അത് അവൾ വേണ്ടെന്ന് വെച്ച് എഴുന്നേറ്റ് പോണെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. ഒരു കാരണമില്ലാതെ ജാനകി അങ്ങനെ ചെയ്യത്തില്ല. പക്ഷെ എങ്ങനെ പറയും? പിന്നീട് അഭി പറഞ്ഞു, അതെ നിന്നോടൊരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയെന്ന് പറയും. എന്ത് കാര്യം അഭിയേട്ടാ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചെറുപ്പക്കാരനെ കണ്ടായിരുന്നു പറയാം. ചെറുപ്പക്കാരനോ? അതെ, ഒന്ന് രണ്ട് വട്ടം അയാളെ ഞാൻ കാണുന്നു. എന്നോട് ഇങ്ങോട്ട് വന്ന് പരിചയം സ്ഥാപിച്ചാന്ന് പറയണ. എന്നിട്ടെന്താ, എന്നോട് കുറെ സംസാരിച്ചു. അയാൾക്ക് ഇവിടെ എങ്ങോട്ട് വീടുണ്ട്, ബാംഗ്ലൂർ സെറ്റിലങ്ങാടാ, അപ്പൊ അത് വിൽക്കാൻ വന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ അയാളൊരു ദിവസം വീട്ടിലേക്ക് വേണം നിന്നെയും കുഞ്ഞിനെ കാണണം എന്നൊക്കെ പറഞ്ഞു പറയണം. എന്നിട്ട് അഭിയേട്ടൻ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഇപ്പൊ വരണ്ട, എൻ്റെ ഭാര്യ ഇങ്ങനെ വീട്ടിലില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ വീട്ടിൽ വിളിച്ച് കേട്ടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. 2-3 വട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാളുമായിട്ട് നല്ല പരിചയത്തിലായി. അയാളിങ്ങനെ കൂടുതലും സംസാരിക്കുന്ന ഒരു വ്യക്തിയാന്നൊക്കെ പറയണം. അല്ല, അയാളുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചില്ലേന്ന് ചോദിക്കുക. പേര് എന്തോ പേര് അങ്ങോട്ട് പറഞ്ഞു, എന്തോ ഞാനത്ര ഓർക്കണില്ല എന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, ഓ നകുലെന്നോ മറ്റോ അങ്ങനെ എന്താന്ന് തോന്നുന്നേന്ന് പറയണം. പെട്ടെന്ന് ജാനകിയിൽ ഒരു ഞെട്ടലുണ്ടായി. ജാനകി പറഞ്ഞു, ഇതേ അഭിയേട്ടാ, ഇത്തരക്കാരെയൊന്നും നമ്മൾ എന്താണെങ്കിലും വീട്ടിലേക്ക് കയറ്റേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. ആ ബന്ധം അത് ശരിയാകത്തില്ല എന്ന് പറയണം. അതെന്താ? അത് ശരിയാകത്തില്ല, ആ ബന്ധമായിട്ട് മുന്നോട്ട് പോകേണ്ട ശരിയാകത്തില്ല. ഒന്നാമത്തെ കാര്യം അഭിയേട്ടന് പരിചയമില്ലാത്തൊരു വ്യക്തിയല്ലേ. ജാനകിയുടെ മുഖത്തെ വിളർച്ചയൊക്കെ അഭി പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ സമയത്ത് അഭി ഓർത്തു, ഇവള് അയാളെ ഭയപ്പെടുന്നുണ്ടോ? ഒരുപക്ഷെ തന്നെ ടാർഗറ്റ് ചെയ്ത് വന്നാന്നാണ് താൻ കരുതിയത്. പക്ഷെ അതല്ല, ഇവളുടെ മനസ്സിനെ പേടിപ്പിക്കുന്ന എന്തോ ഒരു കാര്യമുണ്ട്.
ആ സമയം അഭി പറഞ്ഞു, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അയാൾ നല്ലവനാന്ന് തോന്നുന്നു, ഒരു കാര്യം ചെയ്യാം, അയാൾ എനിക്ക് വിസിറ്റിംഗ് കാർഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, നാളെ ഒന്ന് വിളിച്ചു നോക്കാം. കാര്യം മറ്റൊന്നുമല്ല, അയാള് ഈ തൃശ്ശൂർ ഇവിടെ ഇവിടെ ഉള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തൊരു സഹായം വേണമെങ്കിൽ അയാളെ ഒന്ന് വിളിക്കാലോ എന്ന് പറയണം. ഹേ, അത് വേണ്ടാന്ന് ജാനകി പറയാ. അതെന്താ? അതൊന്നും ശരിയാത്തില്ല അഭിയേട്ടാ, എനിക്ക് പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാൻ താല്പര്യമില്ലെന്ന് പറയണം. അല്ല, അയാൾ ഇങ്ങോട്ടേക്ക് വന്നതാ, വിസിറ്റിംഗ് കാർഡൊക്കെ തന്നിട്ടുണ്ട്, അപ്പൊ അയാളെ വിളിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പം ഇവിടെ വേറെ ആരെ നിർത്താൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ ജാനകി തന്നെ നിൽക്കണമെങ്കിൽ ഇടയ്ക്കൊരു ആവശ്യം വന്നാൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, വേണ്ട അഭിയേട്ടാ, അയാളെ ഒന്നും വിളിക്കണ്ട, എന്താവശ്യമുണ്ടെങ്കിൽ ഞാൻ മാനേജ് ചെയ്തോളാം. ജാനകി ആകെപ്പാടെ വിളറി വെളുത്തു പോവാണ്. ജാനകിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. പിന്നീട് അഭി പറഞ്ഞു, ആ നോക്കാം, ചിലപ്പം നിനക്ക് ആളെ കണ്ട് പരിചയമില്ലാത്തോണ്ടായിരിക്കും, ആളെ കണ്ടു കഴിയുമ്പോൾ നിന്റെ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറുന്നു അറിയാം. വേണ്ട അഭിയേട്ടാ, എനിക്ക് ആരെയും കാണണ്ടെന്ന് പറയണം. ഈ സമയം അഭിയോർത്തു, ഇവളെന്തിനാ ഇത്ര ടെൻഷനാണെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും കൈമള് വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളകത്തേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ രാധാമണിയും കൂട്ടിക്കൊണ്ട് അവരകത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് തിരുമുൽപ്പാട് രാധാമണിനെ നോക്കി. പിന്നീട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും രാധാമണി ഉത്തരവൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് ജാനകി അഭിയും കാര്യങ്ങളൊക്കെ തിരുമുൽപ്പാടിനോട് പറയുവാണ്. കുറച്ച് കാലങ്ങളായി ഇങ്ങനെ സംസാരശേഷി നഷ്ടപ്പെട്ട് സംസാരിക്കാൻ പറ്റും, പക്ഷെ സംസാരിക്കണില്ല, ഓർമ്മശക്തി ഇല്ല, മുമ്പിങ്ങനെയൊന്നും ആയിരുന്നില്ല, ഡെലിവറിയോട് കൂടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയണം. തിരുമുൽപ്പാട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്നെ കൊണ്ട് പറ്റുമെന്ന് നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ഇതിങ്ങനെ ശരിയാവുമെന്ന് ഞാൻ പറയില്ല, ചിലപ്പോൾ കുറേ കിഴികളും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തേണ്ടതായിട്ട് വരും എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കണം ഞാൻ സന്നദ്ധയാണ്. ഒരു കാര്യം ചെയ്യാം, ഇപ്പം സഹായമായിട്ട് ഇവിടെ നിൽക്കാനായിട്ട് ഇവിടെ കുട്ടി തന്നെ നിന്നോളൂ, മോളാന്നല്ലേ പറഞ്ഞേ, മോള് തന്നെ നിന്നോളാൻ പറയണം. അങ്ങനെ ജാനകിക്ക് അവിടെ നിൽക്കേണ്ടതായിട്ട് വരുവാണ്. അഭി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ നിൽക്കുക, ആരെങ്കിലും കിട്ടുന്നോടം വരെ നീ തന്നെ ഇവിടെ നിന്നാൽ മതി, അതായിരിക്കും കുറച്ചുകൂടെ സേഫ്റ്റി എന്ന് പറയണം. അങ്ങനെ അഭി അങ്ങോട്ടേക്ക് മടങ്ങി പോവാം. ജാനകിക്കാണെങ്കിൽ അഭി പോയി കഴിഞ്ഞാൽ വല്ലാത്ത ടെൻഷൻ. ദൈവമേ, ആ നകുലൻ രണ്ടും കൽപ്പിച്ചാണ്, അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവന് ഇന്ന് താൻ തന്നെ വന്ന് കണ്ടു. ഇതിനു മുമ്പ് അഭിയേട്ടൻ അവൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അഭിയേട്ടനോട് അവൻ എന്തേലുമൊക്കെ വിളിച്ചു പറയോ? തന്റെ ജീവിതത്തിലെ കരിനിഴലായിരുന്നു ഒരു കാലത്ത് അവന്. അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടാണ് താൻ ഇങ്ങോട്ടേക്ക് വന്നത് പോലും. അതൊക്കെ ഓർത്തപ്പോൾ ജാനകിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥ. പിന്നീട് ജാനകിയോട് പോയാലും ജാനകിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയം അപർണ എന്ത് ചെയ്യുകയാണ്, നേരെ പശുപതിനെ വിളിക്കുകയാണ്. പശുപതിയെ വിളിച്ചിട്ട് ചോദിച്ചു, താൻ ആരുടെ ഫോട്ടോ എവിടെ കൊണ്ടുവന്നേന്ന് ചോദിക്കണം. ആരുടെ ഫോട്ടോ? രാധാമണി വാരസയുടെ ഫോട്ടോ എന്ന് പറഞ്ഞ് അവിടുത്തെ വേലക്കാരുടെ ഫോട്ടോയും പൊക്കി പിടിച്ച് താൻ വന്നല്ലേന്ന് ചോദിക്കുക. അയ്യോ മാഡം, ഇങ്ങനെയൊന്നും പറയരുത്, അത് രാധാമണി വാരസർ തന്നെയാന്ന് പറയണം. ഒന്നും മിണ്ടാതെ പൊക്കോടുന്ന്, അത് രാധാമണി വാരസരൊന്നുമല്ല, അത് മേരിക്കുട്ടി അമ്മയാന്ന് പറയണം. മേരിക്കുട്ടി അമ്മയാ? അതെ, അത് അവിടുത്തെ ജോലിക്കാരി സ്ത്രീയാന്ന് പറയണം. തനിക്ക് അതുപോലും അറിയത്തില്ലല്ലേ? ഏ മാഡം, ഞാന് താൻ കൂടുതലൊന്നും പറയണ്ട, അതേ മര്യാദയ്ക്ക് പോയി ആ രാധാമണിയുടെ ഫോട്ടോ എടുത്തോണ്ട് വന്നോണം, പറഞ്ഞ കേട്ടല്ലോ, അങ്ങോട്ട് ചെല്ലാൻ പറയണം. അങ്ങനെ പശുപതി എന്ത് ചെയ്യണം, അവസാനം അങ്ങോട്ടേക്ക് പോവാണ്. ഇതിപ്പോ എത്ര സ്ത്രീകളുണ്ട് അവിടെ.
താനപ്പം കണ്ടത് ശരിയായിരുന്നല്ലോ, ആ ജാനകിയാണല്ലോ അവർ ചേർത്ത് പിടിച്ചോണ്ട് പോയത്. ഇനി അപ്പുറത്ത് വേലക്കാരിയാണോ? വേലക്കാരി അങ്ങനെ ചേർത്ത് പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് പശുപതി അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗേറ്റ് അവിടെ എല്ലാം പൂട്ടി കിടക്കുവാണ്. വീടൊക്കെ അടഞ്ഞു കിടക്കുന്നു, ആരുമില്ലെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അപർണയുടെ കോള് വന്നു. അപർണ ചോദിച്ചു, എന്തായിടോ കാര്യങ്ങളൊക്കെ, താൻ അവിടെ പോയിട്ട് എന്തായി, കണ്ടുപിടിച്ചോന്നൊക്കെ ചോദിക്കുക. മാഡം ഞാനിവിടെ ഒരു വീടൊക്കെ പൂട്ടിക്കിടക്കുവാന്ന് പറയണേ. പൂട്ടിക്കിടക്കുന്നു, ഇവിടെ ആരുമില്ല മാഡം, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ അവരെങ്ങോട്ടോ സ്ഥലം വിട്ടിരിക്കുമെന്ന് പറയണേ. സ്ഥലം വിട്ടോ? അതെ, അവരിവിടെ ഇല്ല, അവരിവിടുന്ന് മാറിയെന്ന് പറയണം. അത് കേട്ടപ്പം അപർണയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അപർണ പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരെവിടെ ഉണ്ടെങ്കിലും എനിക്ക് കണ്ടെത്തണം, എത്രയും പെട്ടെന്ന് തന്നെ അവരെങ്ങോട്ടാ പോയതെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് കൊണ്ടെത്തണം, അല്ലെങ്കിൽ തന്നെ ശരിയാക്കുമെന്ന് പറയണേ. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസയൊക്കെ താൻ തിരിച്ചു തരേണ്ട വരുമെന്നൊക്കെ പറഞ്ഞ് അപർണ ചീത്ത പറയണ അയാളെ. അയാളെ പറഞ്ഞ് ഞാൻ നോക്കാം മാഡം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ദൈവമേ, ഇനി അവരെ എവിടെ പോയി കണ്ടുപിടിക്കും, എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. ആകെപ്പാടെ പെട്ടല്ലോ എന്നോർത്ത് പശുപതി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അപർണ കരുതി അവള് ബുദ്ധിമതിയാണ്, ചിലപ്പോൾ അന്വേഷിച്ച് ചെല്ലുമെന്ന് അവൾക്ക് മനസ്സിലായി കാണും, അതുകൊണ്ട് അവള് അവരെ കൊണ്ട് ആ സ്ത്രീയെ കൊണ്ട് എങ്ങോട്ടോ മാറിയിരിക്കുക. എന്തായാലും നഗരം വിട്ടു പോകാനായിട്ട് ചാൻസ് ഇല്ല, ആ പരിസരത്ത് എവിടെയെങ്കിലും കാണും. അതേ കാലം അവൾക്ക് അങ്ങനെ ഒളിച്ചും പാത്തും കഴിയാനായിട്ട് സാധിക്കില്ലോ, എപ്പോഴാണെങ്കിലും പുറത്തു വന്നല്ലേ മതിയാവുള്ളൂ, അവളെ താൻ മാളത്തിൽ നിന്ന് പുറത്തിറക്കും എന്നൊരു ചിന്തയൊക്കെ അപർണയുടെ മനസ്സിലുണ്ടാവുകയാണ്. ആ സമയം അഭി വീട്ടിലേക്ക് തിരികെ വരുവാണ്. തിരികെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അഭിയെ കണ്ടതും പറഞ്ഞു, ഭാര്യയെ കാണാൻ വേണ്ടി പോയതായിരിക്കില്ലേ, ഭാര്യയെ സേഫ് ആയിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം അഭിക്ക് മനസ്സിലായി അപർണ പുറകെ തന്നെയുണ്ട്. അപർണ മിക്കവാറും അന്വേഷിച്ചിട്ടുണ്ടായിരിക്കും. തമ്പിയാണോ വിളിച്ചു പറഞ്ഞ തരത്തില്ല, ഇനി തമ്പിയും ഗുണ്ടകളും അങ്ങോട്ട് പോയിട്ടുണ്ടോന്നും അറിയത്തില്ല. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ കാണാതെ വന്നിട്ടാണോ ഇവിടെ ഈ പറയണേന്ന്. ഈ സമയം അഭി പറഞ്ഞു, അതെ നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും അപർണ എന്ന് പറയാം. എന്ത് പറ്റി അപർണയ്ക്ക് എന്ന് ചോദിക്കണം. അപർണ പറഞ്ഞു, നീ കൂടുതൽ കളിക്കണ്ട, അധികം വൈകാതെ അവരെ മാളത്തിൽ നിന്ന് പുറത്തേ അടിക്കും നിന്റെ ഭാര്യേനെ, ആ രാധാമണി വരച്ചെന്ന് പറഞ്ഞ സ്ത്രീയെ. അതേ കാലം അവർക്ക് ഒളിവ് കഴിയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യ് അപർണെ, ഒന്ന് കാണട്ടെ എന്ന് പറയണം. പക്ഷെങ്കിൽ അവസാനം നിനക്ക് തന്നെയായിരിക്കും നഷ്ടം വരുന്നേ, നീ തന്നെയായിരിക്കും കരയാനായിട്ട് പോന്നേ ഇതിന്റെ പുറകെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറി പോകണം. അപർണയ്ക്ക് കട്ടക്കലിപ്പായി, ദേഷ്യം അടക്കാൻ പറ്റിയില്ല. പിന്നീട് അപർണ വിളിച്ചിട്ട് തമ്പിയോട് കാര്യങ്ങൾ പറയണം. അച്ഛാ, ആ രാധാമണി വരസലുണ്ടല്ലോ, അത് രാധാമണി വരസലല്ല, അത് മേരിക്കുട്ടിയമ്മ എന്ന് പറയുന്ന സ്ത്രീയാണ്, അവിടുത്തെ ജോലിക്കാരിയാണ്, അവരിപ്പോ അവിടുന്ന് മാറിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ തമ്പിക്കൊരു കാര്യം മനസ്സിലായി, അപർണ വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ അവരാ വീട് മാറിയിരിക്കുന്നു, അവരെങ്ങോട്ടോ മാറിയിരിക്കുന്നു, താൻ ചിലപ്പോ അങ്ങോട്ടേക്ക് ചെല്ലുമെന്ന് ഓർത്ത് കരുതിയിട്ടായിരിക്കണം അവർ വീട് മാറിയെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം നകുലൻ വീട്ടിലേക്ക് ചെല്ലുമ്പത്തേന് ഇന്ദ്രജ ഇറങ്ങി വന്നു. ഇന്ദ്രജ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നകുലൻ പറഞ്ഞു, ഞാൻ കണ്ടു, ഞാനിന്ന് അവളെ കണ്ടെന്ന് പറയണേ. ഇന്ദ്രജ ചോദിച്ചു, ആരെ കണ്ട കാര്യമാടാ നീ പറയണേ? അവളുണ്ടല്ലോ ജാനകി. എന്നിട്ടോ? എന്നിട്ട് നീ അവളോട് പോയി സംസാരിച്ചോന്ന് ചോദിക്കും. ഇല്ല, അവളുടെ മനസ്സിലൊരു ഭയം കൂടിയിട്ടുണ്ട്, എന്നെ കണ്ടത് അവളൊന്ന് ഞെട്ടിന്ന് പറയണേ. ഇത് കേട്ടപ്പം ഇന്ദ്രജയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, നകുലൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല.
ഇന്ദ്രജ പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇറങ്ങിത്തിരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ നോക്കിയും കണ്ടും വേണം, അറിയാലോ ഇനി ഒരിടത്ത് നമുക്കൊരു ഫാൾട്ട് പറ്റില്ല, പറ്റാൻ നോക്കണമെന്ന് പറയാം. ഇല്ല, ഈ തവണ അവളെൻ്റെ കൈപ്പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നൊക്കെ നകുലൻ പറയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.